എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ വീട്ടുമുറ്റത്തെ പൂന്തോട്ടത്തിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ? രണ്ടു വർഷത്തിലധികം പഴക്കമുള്ള ഒരു സോളാർ ലൈറ്റിന്റെ വിശദ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആമസോണിൽ നിന്ന് രണ്ടു വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിയതാണ് ഈ സോളാർ ലൈറ്റ്. പകൽ വെളിച്ചം പോയി ഇരുട്ട് വരാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഈ സോളാർ ലൈറ്റ് കത്താൻ തുടങ്ങും. തീ ആളിക്കത്തുന്നത് പോലെയാണ് എൽ ഇ ഡി ലൈറ്റ് പ്രകാശിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് എം എ എച്ചിന്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിലുള്ളത്. ഇതിലുള്ള എൽ ഇ ഡി ബൾബ് അമ്പതിനായിരം മണിക്കൂറിലധികം സമയം പ്രകാശിക്കും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതുപോലെ ഇതിലുള്ള സോളാർ പാനൽ അഞ്ച് വർഷത്തിലധികം സമയം നിൽക്കും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇന്ത്യൻ നിർമ്മിതമായതുകൊണ്ടാണ് രണ്ട് വർഷത്തിലധികമായിട്ടും ഇപ്പോഴും ഇത് കേടുകൂടാതെ വർക്ക് ചെയ്യുന്നത്.